Othiri othiri swapanagal സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവേക് ഒരു കേക്കും വാങ്ങിക്കൊണ്ട് ഡാൻസി വില്ലയിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ശിവയും അഞ്ജു അഭിരാമിയും അങ്ങോട്ട് വരുമ്പോൾ വിവേക് പറയുന്നുണ്ട്, നമ്മുടെ പൊതുശത്രുവായ വിക്രമനെതിരെ എൻ ജി കെ മീഡിയയിലൂടെ നല്ലൊരു പണി കൊടുത്ത ദിവസമല്ലേ, അത് നമുക്ക് എന്തായാലും ആഘോഷിക്കണം, അതൊരു കേക്ക് മുറിച്ച് തന്നെ ആഘോഷിച്ചാലോ? അപ്പോൾ അഭിരാമിയും പറയുന്നുണ്ട്, അതിനെന്താ നമുക്ക് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കാമല്ലോ വിവേകേട്ടാന്ന് പറയുമ്പം അത് നാലാമത്തെ പെൺകുട്ടിയായ വർഷയും കൂടി വന്നിട്ട് കേക്ക് മുറിച്ചാൽ മതി, അവൾ കാരണമല്ലേ ഈ എവിഡൻസ് എല്ലാം നമുക്ക് കിട്ടിയത്, അതുകൊണ്ട് അവൾ തന്നെ കേക്ക് മുറിക്കണമെന്ന് വിവേക് ശാഠ്യം പിടിക്കുമ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ അഭിരാമി അകത്ത് ചെന്ന് വർഷയോട് പറയുന്നു, കേക്ക് മുറിക്കാൻ വിവേക് നിന്നെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് വരണമെന്ന്. അപ്പം വർഷ പറയുന്നുണ്ട്, ഞാൻ മുട്ടുമടക്കി നിനക്ക് നല്ലൊരു തൊഴി തരും, നീ എന്താണ് ഈ പറയുന്നത്, ഞാൻ അങ്ങോട്ട് വന്നാൽ അയാൾക്ക് എന്നെ മനസ്സിലാകില്ലേ എന്ന് വർഷ പറയുമ്പോൾ അഭിരാമി പറയുന്നുണ്ട്, വിവേകേട്ടനെ പറ്റിക്കാൻ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ മുഖത്ത് ഓരോ ചായം വാരി തേക്കുന്നുണ്ട്. എന്നിട്ട് വർഷ പുറത്തേക്ക് വരികയും പുറത്ത് വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് വിവേകിന് കേക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ വർഷയുടെ മുഖത്താണെങ്കിൽ യാതൊരു സന്തോഷവുമില്ല. വർഷ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിവേക് ഇങ്ങനെ വരുമെന്ന് കരുതിയിരുന്നതേയില്ല. എന്നാൽ വിവേകിനാണെങ്കിൽ വളരെയധികം സന്തോഷമായി. വിവേക് ഇത്രയും നാൾ കാത്തിരുന്ന ആൾ വേറെ ആരുമല്ല, വർഷ തന്നെയാണെന്ന് വിവേകിന് ഉറപ്പായി. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.